Welcome back to House of Football. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു ഗൈസ്. നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ സ്പെയിനിലേക്ക് പോയിരിക്കുകയാണ്. എന്തിനാണ്? അർജന്റീനനെ ഇന്ത്യയിൽ കളിക്കാനായിട്ട് അല്ലെങ്കിൽ കേരളത്തിൽ കളിക്കാനായിട്ട് ഇൻവൈറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു കേസ് ഇത് ആദ്യം സ്റ്റാർട്ട് ചെയ്ത കാര്യം നമുക്കറിയാം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അർജന്റീന ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനോട് പറഞ്ഞു, അല്ലെങ്കിൽ അവരൊരു ഓഫർ വെച്ചു, ഇന്ത്യയിൽ വന്ന് കളിക്കാൻ തയ്യാറാണ്, അവർക്ക് പൈസ തരണം, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചു. അപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷൻ അത് നിരസിച്ചു, അവർക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു കോളിളക്കം നമ്മുടെ നാട്ടിലും ഈ പറയുന്ന പോലെ ഫുട്ബോൾ ആരാധകരുടെ ഇടയിലൊക്കെ ഭയങ്കര പ്രകടമായി. കാരണം കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ അഭിപ്രായം പറയാൻ തുടങ്ങി, അർജന്റീനയെ പോലെ വേൾഡ് ക്ലാസ് അല്ലെങ്കിൽ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരായ ഒരു ടീം ഇന്ത്യയിൽ വന്ന് കളിച്ച് കഴിഞ്ഞാൽ അത് ഇന്ത്യൻ പ്ലേയേഴ്സിനൊക്കെ വലിയൊരു എക്സ്പീരിയൻസ് അല്ലേ, അതുപോലെ ടൂറിസം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വികസിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരു എക്സാമ്പിളൊക്കെ ആയിട്ട് ആൾക്കാർ പറഞ്ഞത്. ഇപ്പം ഇതിലൊക്കെ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാരണം കുറേ കാലം മുമ്പ് ബയേൺ മ്യൂണിക്ക് ഇതുപോലെ ബൂട്ടിയയുടെ റിട്ടയർമെൻറ്റിനാണെന്ന് തോന്നുന്നു അവർ വന്ന് കളിച്ചിരുന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ 4 ഗോൾ അടിച്ചു. സെക്കൻഡ് ഹാഫിൽ അവർ ചുമ്മാ ബോൾ വെച്ച് തട്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബേസിക്കലി ഗോൾ അടിക്കണ്ട എന്നുള്ള മൈൻഡിൽ, നാണം കെടുത്തണ്ട എന്നുള്ള മൈൻഡിൽ. അപ്പോൾ അന്നത് വന്നിട്ട് ഇന്ത്യൻ ഫുട്ബോൾ കാര്യമായിട്ട് വികസിച്ചോ? ഇല്ല. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഫുട്ബോൾ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ സാധിച്ചോ? ഇല്ല. ഇതുകൊണ്ട് ഫുട്ബോൾ പ്രൊമോഷൻ നടക്കുകയൊന്നുമില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഫുട്ബോൾ ആരാധകർക്ക് കുറവൊന്നുമില്ല. അപ്പോൾ നമുക്കറിയാം വേൾഡ് കപ്പ് ആവുന്ന സമയത്ത് എല്ലാവരും ഫുട്ബോൾ ആരാധകരാണ്. പക്ഷേ കൺസിസ്റ്റൻ്റ്ലി ഒരു ലോക്കൽ ടീമിന് അല്ലെങ്കിൽ ഏതെങ്കിലും ടീമിനെ സപ്പോർട്ട് ചെയ്ത് ഒരു വർഷം മുഴുവൻ ഫുട്ബോൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണോ, അതല്ലെങ്കിൽ ഫുട്ബോൾ ആക്ച്വലി കളിക്കുന്ന ആൾക്കാരാണോ? 11 പിച്ചിൽ കളിക്കുന്ന എത്ര ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റായിട്ട് കളിക്കുന്ന ആൾക്കാർ എത്ര പേരുണ്ട്? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലരും കൈമലർത്തി കാണിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ നാഷണൽ ടീം, ഇപ്പോൾ അർജന്റീന തന്നെ ആവണമെന്നില്ല, പോർച്ചുഗലോ ബ്രസീലോ ആരെങ്കിലും വന്ന് ഒരു വൺ ഓഫ് ഗെയിം കളിച്ചു എന്ന് വെച്ച് അതുകൊണ്ട് നമ്മുടെ പ്ലെയേഴ്സിൻ്റെ എബിലിറ്റി മാജിക്കലി ഇമ്പ്രൂവ് ആവുമോ, അതല്ലെങ്കിൽ ഭാവിയിൽ ഇവിടെ നല്ല താരങ്ങൾ വരുമോ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇപ്പം അതിൻ്റെ ആക്ച്വലി നമ്മളെന്താണ് അതിന് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് വലിയൊരു ഫാക്ടറായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇംഗ്ലണ്ടിലെ കാര്യം തന്നെ എടുക്കാം. അവിടുത്തെ ഫുട്ബോൾ ലീഗ് പിരമിഡ് സിസ്റ്റമാണ്. ഇപ്പോൾ നമുക്കറിയാം, പ്രീമിയർ ലീഗ് അറിയാം, ചാമ്പ്യൻഷിപ്പ് അറിയാം, അതിനുശേഷം പിന്നെ ലീഗ് 2, ലീഗ് 3 എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ ലീഗുകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഈ ലീഗ് 2, ലീഗ് 3 എന്നൊക്കെ പറയുന്ന ലീഗുകൾ പ്രൊഫഷണൽ പ്ലെയേഴ്സ് കളിക്കുന്ന ലീഗുകളാണ്. അത് കഴിഞ്ഞ് പിന്നെ നോൺ പ്രൊഫഷണൽ പ്ലെയേഴ്സ് കളിക്കുന്ന ലീഗുകളുണ്ട്, സൺഡേ ലീഗുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്രയും ഒരു വലിയ സാമ്പിൾ സൈസിൽ നിന്നാണ് ഈ പറയുന്ന നാഷണൽ ടീമിലേക്കുള്ള 10-20 പ്ലെയേഴ്സൊക്കെ പൊങ്ങി വരുന്നത്. ഇപ്പം ഇത്രയധികം പ്ലെയേഴ്സ് അവിടെയുണ്ട്, ഇവർ കളിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള ക്ലബ്ബുകളുണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ സർവൈവ് ചെയ്ത് പോകണമെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പൈസ സ്പെൻഡ് ചെയ്യാനുമായിട്ടുള്ള മാച്ച് ഗോയിങ് ഫാൻസ് ഉണ്ട് എന്നുള്ള കാര്യമാണ്. അതാണ് വലിയൊരു ഫാക്ടർ.
ഈ പറയുന്ന പോലെ കളിക്കാൻ റെഡിയായിട്ട് ആൾക്കാരുണ്ടായാൽ മാത്രം പോരാ, അത് പോയി സപ്പോർട്ട് ചെയ്യുന്ന മാച്ച് ഗോയിങ് ഫാൻസ് വേണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഫുട്ബോളിംഗ് നേഷൻ ആയി മാറാൻ സാധിക്കുകയുള്ളൂ. ഇതിപ്പോൾ ഇംഗ്ലണ്ടിലെ മാത്രം കാര്യം, ബാക്കിയുള്ള ഈ പറഞ്ഞ പോലെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ലീഗ് സിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ മതി, ഇങ്ങനെയൊക്കെ തന്നെയാണ്. ജപ്പാനിലെ ലീഗ് സിസ്റ്റമാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്ലെയേഴ്സിന് ആക്ച്വലി കളിക്കാനും കണ്ടിന്യൂസ്ലി ഒരു വർഷം മുഴുവൻ കളിക്കാനുള്ള അവസരം കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ലീഗ് സിസ്റ്റമൊക്കെ ആയി തുടങ്ങിയിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. ഇപ്പോൾ 2007-ലാണ് I league establish ആയത്. അതുപോലെ തന്നെ ISL establish ആയത് 2013-ലാണ്. അപ്പോൾ ISL തുടങ്ങിയ സമയത്ത് നമുക്കറിയാം അതൊരു 2 മാസം ലീഗായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ അത് കുറച്ചും കൂടി നാൾ കൂടി. അപ്പോൾ അങ്ങനെ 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 അപ്പോൾ അതിനി ഒരു കുറേ നാൾ കൊണ്ടേ നമുക്കതിന് ആ ഒരു ലെവലിലേക്കൊക്കെ എത്താൻ പറ്റുള്ളൂ. ബാക്കിയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ലീഗ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പേ എസ്റ്റാബ്ലിഷ്ഡ് ആയിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ വലിയ വലിയ ഒരു ഫാക്ടറാണ് നല്ലൊരു ലീഗ് സിസ്റ്റം വേണം എന്നുള്ളത്. അതുപോലെ തന്നെ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന മാച്ച് ഗോയിങ് ഫാൻസും വേണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു ലോക്കൽ ലീഗ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി അതൊരു നല്ല കാര്യമാണ്. ഒത്തിരി പ്ലെയേഴ്സിന് അതിലൂടെ കളിക്കാൻ അവസരം കിട്ടും. അതുപോലെ തന്നെ കുറേ ആൾക്കാർക്ക് ഫുട്ബോളിലേക്ക് ഒരു എക്സ്പോഷർ വരും. അവിടെയുള്ള കോച്ചിങ് സ്റ്റാഫോ അതല്ലാതെ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഒരു കോമ്പറ്റീറ്റീവ് എക്സ്പോഷർ കിട്ടും എന്നുള്ളത് വളരെ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഹൈ കോമ്പറ്റീറ്റീവ് എൻവയോൺമെൻറ്റ് ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്കൊരു ടോപ്പ് ലെവലിലേക്കൊക്കെ എത്താൻ പറ്റുകയുള്ളൂ. പിന്നെ ഇത് കൂടാതെയുള്ള ബാക്കിയുള്ള ഫാക്ടേഴ്സിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് നോക്കാം. നമുക്ക് കൾച്ചറൽ, ജനറ്റിക്സ്, അതുപോലെ തന്നെ ഫുഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിയുമ്പോഴും നമുക്ക് പറ്റിയ ഒരു എൻവയോൺമെൻറ്റ് അല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ജനറലി അത്ലറ്റിക് സ്പോർട്സിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ we are not good. അപ്പോൾ നമുക്ക് ഇത്രയും വലിയ പോപ്പുലേഷനൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ നമ്മൾ ഒളിമ്പിക്സിലൊക്കെ പലപ്പോഴും അണ്ടർ പെർഫോം ചെയ്യാറുണ്ട്. പലപ്പോഴും അല്ല, എപ്പോഴും അണ്ടർ പെർഫോം ചെയ്യാറുണ്ട്. അപ്പോൾ അതിനകത്തേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഇപ്പോൾ നമ്മളെക്കാളും ദാരിദ്ര്യത്തിൽ കിടക്കുന്ന ആഫ്രിക്കൻ പ്ലെയേഴ്സ് പലപ്പോഴും അവർ നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ ആ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ജനറ്റിക്സ് വലിയൊരു റോള് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് ഇൻടേക്ക് എന്നുള്ള കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ വളരെയധികം കാർബ്സ് ഉള്ള ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡല്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ മസിൽ ഗ്രോത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ അതിനൊരു എഫക്റ്റ് ഉണ്ട്. പക്ഷേ ഇതിനൊക്കെ ചേഞ്ച് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പറ്റും. അത് ഒരു ജനറലി വരുന്ന ഡെവലപ്മെൻറ്റിൽ അതിൽ ശരിക്കും പറഞ്ഞാൽ വലിയൊരു മാറ്റം ഉണ്ടെന്ന് തന്നെ പറയാം. കാരണം നമ്മൾ നോർത്ത് കൊറിയനെ സൗത്ത് കൊറിയനെ കമ്പയർ ചെയ്താൽ മതി.
നമുക്കറിയാം സൗത്ത് കൊറിയ ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് വന്നു കഴിയുമ്പോൾ അവിടെയുള്ള ആൾക്കാരുടെ ഫിറ്റ്നസ് ലെവലും അതുപോലെ തന്നെ അവരുടെ ഹൈറ്റും നോർത്ത് കൊറിയയായിട്ട് കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ വലിയ വ്യത്യാസമുണ്ട്. പക്ഷെ അവർ ബേസിക്കലി പറയുകയാണെങ്കിൽ അവർ സെയിം റേസിലുള്ള ആൾക്കാരാണ്. പക്ഷേ അവിടേക്ക് വരുമ്പോഴാണ് ഈ ഡെവലപ്മെൻറ്റിനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യം ഡെവലപ്പ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഓവറോൾ നമ്മുടെ ആൾക്കാരുടെ പറയുന്ന പോലെ ഫിറ്റ്നസ്സും അതുപോലെ തന്നെ ഹൈറ്റും അത്ലറ്റിക് എബിലിറ്റിയൊക്കെ മാറും എന്നുള്ള കാര്യമാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മുടെ ഓഫ് കോഴ്സ് നമ്മുടെ പാരൻസൊക്കെ കൂടുതലും അക്കാഡമിക് ഏരിയയിലേക്കാണ് അവർ ശ്രദ്ധ കൊടുക്കാൻ പറയുന്നത്. ഇപ്പോൾ ഇന്ത്യൻ പാരൻസിൻ്റെയൊക്കെ സൈഡിൽ നിന്ന് ഒരിക്കലും അവർ സ്പോർട്സിലേക്ക് വന്നു കഴിയുമ്പോൾ സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇപ്പോൾ ഒരു പാരൻ്റ് എന്നുള്ള രീതിയിൽ അവരുടെ സൈഡിൽ ചിന്തിച്ച് നോക്കി കഴിയുമ്പോൾ സ്പോർട്സിൽ സക്സസ് ആവാനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ വളരെ ചെറുതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒത്തിരി സക്സസ്ഫുൾ ആയിട്ടുള്ള പ്ലേയേഴ്സിനെയൊക്കെ നമ്മൾ ആക്ച്വലി കാണുന്നുണ്ടെങ്കിലും അതിൽ സക്സസ് ആവാത്ത, എങ്ങും എത്തിപ്പെടാതിരിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പ്ലേയേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു റിസ്ക്കാണ് പാരൻസിൻ്റെ മനസ്സിലേക്ക് നോക്കി കഴിയുമ്പോൾ ഇവൻ ഈ സ്പോർട്സിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ ഇഞ്ചുറിയൊക്കെ പറ്റി കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഫുട്ബോളിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കറിയാം വളരെ വലിയ ഇഞ്ചുറികളൊക്കെ വരാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പോയി കഴിയുമ്പോൾ അതൊരു എക്സ്ട്രാ ചിലവാണ്. പിന്നെ ഈ പറയുന്ന പോലെ നോർമൽ ജോലി ചെയ്യാൻ പറ്റുമോ, അപ്പോൾ ഇങ്ങനെയുള്ള കൺസേൺസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പാരൻസ് പറയും നീ സ്പോർട്സിലേക്കൊന്നും അധികം ഫോക്കസ് ചെയ്യണ്ട, നീ പഠനത്തിൽ ഫോക്കസ് ചെയ്യൂ, നല്ലൊരു ജോലി മേടിക്കുക, ജീവിതം രക്ഷപ്പെടുക എന്നുള്ള കാര്യം പറയും. അപ്പോൾ അതും അവരുടെ സൈഡിൽ നോക്കി കഴിയുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ നിലവിലുള്ള ഇന്ത്യൻ കണ്ടീഷൻസ് നോക്കി കഴിയുമ്പോൾ അതും ഒരു ആക്ച്വലി ഒരു ജെനുവിൻ കൺസേൺ ആണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരി ഫാക്ടേഴ്സ് നമ്മുടെ ഈ ഒരു ഫുട്ബോൾ ഡെവലപ്മെൻറ്റിലേക്ക് വന്ന് കഴിയുമ്പോൾ പങ്കുവഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സോ അതാണ് ഒരു ഗെയിം വന്ന് ഇവിടെ കളിക്കുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ പത്തോ ഗെയിം ഇവിടെ വന്ന് കളിക്കുന്നതുകൊണ്ടൊന്നും നമ്മുടെ ഫുട്ബോൾ അല്ലെങ്കിൽ നമ്മുടെ മൊത്തത്തിലുള്ള ഫുട്ബോൾ ഇമ്പ്രൂവ് ആവില്ല. അതിനൊത്തിരി കാര്യങ്ങളിൽ മാറ്റം വന്നാൽ മാത്രമേ ഇമ്പ്രൂവ് ആവുള്ളൂ. ഇപ്പം എന്തായാലും ഓവറോൾ നോക്കിക്കഴിയുമ്പോൾ ഒരു 10 കൊല്ലത്തെ കാര്യം തന്നെ എടുത്താലും വലിയ രീതിയിലുള്ളൊരു മാറ്റം ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചിട്ടുണ്ട്. അതൊരു ലോങ് ജേർണി അല്ലെങ്കിൽ റോങ് പ്രോസസ്സാണെന്ന് തന്നെ പറയാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.